Hi friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തക്കാളി കൃഷി ചെയ്യുമ്പം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല വെയിൽ കിട്ടുന്നതായിരിക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്താൽ തക്കാളി നല്ല വിളവ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നല്ല വെയിലുള്ള സ്ഥലം വേണം നമ്മൾ തക്കാളി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തക്കാളി കൃഷി ചെയ്യാൻ ഗ്രോ ബാഗിലോ നിലത്തോ നമ്മൾ കൃഷി ചെയ്യാൻ മണ്ണൊരുക്കുമ്പോൾ മണ്ണ് ട്രീറ്റ് ചെയ്തിടണം. ഗ്രോ ബാഗിലാണെങ്കിൽ മണ്ണും മണലും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു പിടി കുമ്മായം ചേർക്കണം. കുമ്മായം ചേർക്കുന്നത് തക്കാളിക്കുണ്ടാവുന്ന വാട്ടരോഗത്തിനെ പ്രതിരോധിക്കാൻ കുമ്മായത്തിന് കഴിവുണ്ട്. കുമ്മായം ഇട്ട് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് നമ്മൾ തൈകൾ നട്ട് കൊടുക്കാവൂ. കുമ്മായം ചേർത്താൽ തക്കാളി പിടിച്ചു വരുമ്പോൾ വാടി ചീത്തയായി പോകാതെ നമുക്ക് എല്ലാ തക്കാളിയും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തക്കാളി വളർന്ന് പൂവിടാറാവുമ്പോൾ നമ്മൾ വിറക് കത്തിച്ച ചാരം ഉണ്ടെങ്കിൽ ഒരു പിടി ചാരം നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് ദൂരെയായി നമുക്ക് മണ്ണിളക്കി കൊടുത്ത് ചാരം ഇട്ട് കൊടുത്താൽ മതി. തക്കാളിക്ക് പൂ പിടിക്കാനും കാ പിടിക്കാനും നല്ല രീതിയിൽ സഹായിക്കും ഈ ചാരം. ഒരു പിടി ചാരം നമ്മൾ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തക്കാളി വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു വളമാണ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടാകുവാൻ, നല്ല വലിപ്പമുള്ള തക്കാളി ഉണ്ടാകാനുമൊക്കെ ഈ ജൈവ സ്ലറി വളരെ നല്ലതാണ്. ഈ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തക്കാളി വളർത്തിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.